കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
Idukki ജില്ലാ റവന്യൂ കായികമേള നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്കിൽ തുടക്കമാകുന്നു. മത്സരങ്ങൾ ഇനിയും തുടങ്ങുവാനായിട്ടില്ല. ശക്തമായ മഴയാണ് ഇപ്പോഴും വില്ലനായി തുടരുന്നത്. അതേസമയം സംയുക്ത അധ്യാപക സംഘടനകളുടെ പ്രതിഷേധവും ഇപ്പോൾ തുടരുകയാണ്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്ന. അനീഷ്, മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അറിയാൻ കഴിയുന്നു. മത്സരങ്ങൾ ഇപ്പോഴും ആരംഭിക്കുവാൻ സാധിച്ചിട്ടില്ല. അതിനൊപ്പം തന്നെ സംയുക്ത അധ്യാപക സംഘടനകളുടെ ഒരു പ്രതിഷേധവും ഇവിടെ നടക്കുന്നത് അറിയാൻ കഴിയുന്ന വിശദാംശങ്ങൾ.
idukki റവന്യൂ ജില്ലാ കായികമേള, സ്കൂൾ കായികമേള ഇതുവരെയും തുടങ്ങുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. രാവിലെ മുതൽ കനത്ത മഴയായിരുന്നു പെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ ശേഷം ഒരു വ്യത്യസ്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. സംയുക്ത അധ്യാപക സംഘടനകളുടെ ഒരു പ്രതിഷേധമാണ് നടക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവരുടെ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. സിന്തറ്റിക് ട്രാക്കിലൂടെ നടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇവർ പ്രതിഷേധിക്കുന്നത്. ഇവര് ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ബാധകമാക്കി കായിക അധ്യാപക സംഘടനയെ ഉത്തരവ് സംരക്ഷിക്കുക, UPHS തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ കാലോചിതവും ശാസ്ത്രീയവുമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവരുടെ ഒരു പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. സിന്തറ്റിക് ട്രാക്കിലൂടെ നടന്നുകൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ഈ ഒരു പ്രതിഷേധത്തിന്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് ചോദിക്കാം. ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം സംഘടിപ്പിക്കുവാനുള്ള കാരണം എന്താണ്?
അവിടെ ചെന്നിട്ട് പറയാം, അവിടെ ചെന്നിട്ട് പറയാം, അവിടെ പറയാം. live. 65 വർഷം മുൻപുള്ള, 65 വർഷം പഴക്കമുള്ള KER ആണ് ഇപ്പോഴും കൊണ്ടെടുക്കുന്നത്. അത് മാറ്റി എല്ലാ സ്കൂളിലും കായിക വിദ്യാഭ്യാസം നടപ്പിലാക്കണം. കായിക വിദ്യാഭ്യാസം നടപ്പിലാക്കണമെങ്കിൽ എല്ലാ സ്കൂളിലും കായികാധ്യാപകരെ നിയമിക്കുക. ഇപ്പോൾ ഉള്ള കായികാധ്യാപകർ മൊത്തം കേരളത്തിൽ തന്നെ 1800 കായികാധ്യാപകരാണുള്ളത്. 8000-ത്തോളം സ്കൂളുകളുണ്ട്. അതുപോലെ തന്നെ UP സ്കൂളിൽ വെറും 36%-വും ഹൈസ്കൂളിൽ 56% കായികാധ്യാപകർ മാത്രമാണ് ഉള്ളത്. ഹയർ സെക്കൻഡറിയിൽ ഒറ്റ കായികാധ്യാപകരുമില്ല. LP വിഭാഗത്തിലും ഒറ്റ കായികാധ്യാപകരില്ല. ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നാണ്. ജൂനിയർ സീനിയർ വിഭാഗത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നടക്കുന്നത്. ഇവിടെയൊന്നും യാതൊരു കായികാധ്യാപകരെയും നിയമിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് LP salary മേടിച്ചാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുക എന്നുള്ള ആശയം ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വളരെ നാളായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നതാണ്. ഓരോ കാലഘട്ട.
ഇപ്പൊ പുതിയ ഓർഡർ ഇറക്കിയിട്ടുണ്ട്. ഓർഡർ ഇറക്കിയിട്ടുണ്ടെങ്കിലും അതിനകത്തൊരു വ്യക്തത വരുത്തിയിട്ടില്ല. 25 വരെയുള്ളവർക്ക് മാത്രം സംരക്ഷണം എന്നും പറഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഈ മാർച്ച് 31 വരെയുള്ളൂ. അതിനുശേഷം ഞങ്ങൾ കായികാധ്യാപകർ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. idukki ജില്ലയിൽ തന്നെ 3 കായികാധ്യാപകരുടെ പോസ്റ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവര് അതുപോലെ പല ജില്ലകളിലും അധ്യാപകരുടെ പോസ്റ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. 10-60ഓളം അധ്യാപകർ പുറത്താണ്. അവരെല്ലാം തിരിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കേരളമൊട്ടാകെ എല്ലാ കായികാധ്യാപകരും ഒറ്റക്കെട്ടായി കായികാധ്യാപക സംഘടനയുടെ കീഴിൽ വന്നുകൊണ്ട് പല പല ആളുകളും ഉണ്ടാവാം, എല്ലാ പാർട്ടിയിലും വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി കായികാധ്യാപക സംഘടനയുടെ കീഴിൽ വന്ന് ഞങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുത്തിരിക്കുകയാണ്. സ്കൂളിതര പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷേ കുട്ടികളുടെ അവകാശങ്ങൾ ഒന്നും തന്നെ നമ്മൾ നിഷേധിക്കുന്നുമില്ല. കുട്ടികളെല്ലാം പ്രാക്ടീസ് എല്ലാം കൊടുത്ത് രാവിലെ തന്നെ നമ്മൾ ഗ്രൗണ്ടിൽ എത്തിക്കുന്നുണ്ട്. കൂടാതെ പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈസ്കൂൾ സാലറി, അതായത് നമ്മുടെ കൂടെ കയറിയ ബാക്കിയുള്ള ഹൈസ്കൂൾ അധ്യാപകരെല്ലാം ഒരു 10-30,000 10-20,000 രൂപ വ്യത്യാസത്തിലാണ് സാലറി മേടിക്കുന്നത്. ഞങ്ങൾ കഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്ത് 365 ദിവസം വർക്ക് ചെയ്യുന്ന അധ്യാപകരാണ് കായിക അധ്യാപകർ. ഞങ്ങൾക്ക് വേണ്ട പരിഗണന ഇതുവരെയായിട്ടും തന്നിട്ടില്ല. അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.
ഈ കായികമേളയെ ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ? അവർക്ക് കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ,
കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഒരുക്കുന്നുണ്ട്. കായികമേള ഇത് യാതൊരു വിധത്തിലും ബാധിക്കില്ല. പുറത്തുനിന്നുള്ള സംഘടനകളാണ്, അതായത് അത്ലറ്റിക് അസോസിയേഷൻ വഴിയാണ് മത്സരങ്ങളും കാര്യങ്ങളും നിൽക്കുന്നത്. കായിക അധ്യാപകർ വിട്ടു നിൽക്കുന്ന മത്സരം നടത്തുന്നതിൽ നമ്മളാരും തടസ്സമില്ല. കുട്ടികളെല്ലാം ഞങ്ങൾ വേദിയിൽ എത്തിക്കുന്നുണ്ട്. അവർക്ക് വേറെ തടസ്സമൊന്നും ഉണ്ടല്ല.
മത്സരമായിട്ട് സഹകരിക്കും,
മത്സരമായിട്ടല്ല സഹകരിക്കുന്നത്, കുട്ടികളെ നമ്മൾ എത്തിക്കും. കായിക മേള ഞങ്ങൾ തടസ്സപ്പെടുത്തുകയില്ല. സംരക്ഷണ ഉത്തരവ് പ്രകാരം
കായികമേളയായിട്ട് നമ്മൾ സഹകരിക്കില്ല.
നടത്തിപ്പിൽ സഹകരിക്കില്ല, നടത്തിപ്പിൽ ഒഫീഷ്യേറ്റിംഗിൽ സഹകരിക്കില്ല എന്നുള്ളതാണ് തീരുമാനം.
നിതിൻ, ഇങ്ങനെ തന്നെയാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ അധ്യാപകര് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടത്തുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ മേളയുടെ ആദ്യ ദിനം തന്നെ ഇത്തരത്തില് ഒരു പ്രതിഷേധം നടക്കുന്നു. മത്സരങ്ങൾ ഇനിയും തുടങ്ങുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കായിക മേളയുമായി ഇവർ സഹകരിക്കില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ആദ്യ ദിനമാണ്. ആദ്യ ദിനത്തിൽ പെരുമഴ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഈ മേള ഉദ്ഘാടനം ചെയ്ത എം എം മണി തന്നെ രൂക്ഷമായ ഭാഷയിൽ ഇതിന്റെ സംഘാടകരെ വിമർശിക്കുകയുമുണ്ടായി. ഇപ്പോഴും മത്സരങ്ങൾ തുടങ്ങുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. മഴ ഇപ്പോൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അല്പസമയത്തിനകം മത്സരങ്ങൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. ഇതേ സമയം ഇപ്പോൾ ഈ സിന്തറ്റിക് ഫീൽഡിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവും നടക്കുന്നുണ്ട്. ഈ പ്രതിഷേധക്കാരെ മാറ്റിയതിനു ശേഷം മാത്രമായിരിക്കും മത്സരങ്ങൾ ആരംഭിക്കുവാൻ വേണ്ടി സാധിക്കുക. എന്താണെങ്കിലും ഇന്ന് 4:30 വരെയുള്ള ഷെഡ്യൂളുകളാണ് ഫീൽഡിലും ട്രാക്കിലുമായി ഉള്ളത്. പക്ഷേ അതിനിയും നീളുവാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ ഏതാണ്ട് 1.5 മണിക്കൂറോളം മത്സരങ്ങൾ തുടങ്ങുവാൻ വേണ്ടി വൈകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം കൂടി ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നത്തെ ഷെഡ്യൂൾ പൂർത്തിയാക്കാൻ ഇതിനിടയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ അത് നാളത്തേക്ക് മാറ്റിവെക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പോൾ എന്താണെങ്കിലും idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ പ്രതിഷേധം കൊണ്ട് മേള മുൻവർഷത്തേതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുകയാണ്. മത്സരങ്ങൾ ഇനിയും ആരംഭിക്കുവാൻ സാധിച്ചിട്ടില്ല. നിതിൻ.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.